ാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, ആ പത്ത് ദിവസങ്ങൾ അല്ലാഹു തആല വലിയ ശ്രേഷ്ഠത കൊടുത്ത പത്ത് ദിവസങ്ങളാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്രി വൽ ലൈലി ഇദാ യസ്ർ. അല്ലാഹു തആല അവിടെ സത്യം ചെയ്തുകൊണ്ട് പറയാ, ശേഷം ആ സത്യം പറഞ്ഞതിന് ശേഷം അല്ലാഹു തആല നമുക്ക് പാഠമാകുന്ന ഒരു വലിയ സംഭവം അവിടെ പറയുന്നുണ്ട്. ആ അത്ഭുതകരമാകുന്ന അല്ലാഹുവിന്റെ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് ഈ ആയത്തിൽ അല്ലാഹു തആല വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം, വലയാലിൽ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം, വശഫ്ഇ വൽ വത്രി വൽ ലൈലി ഇദാ യസ്ർ, ഒറ്റയായ ദിവസത്തെ തന്നെയാണ്, ഇരട്ടയായ ദിവസത്തെ തന്നെയാണ് സത്യം എന്നിങ്ങനെ അല്ലാഹു തആല സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ശേഷം പിന്നെ പിന്നീട് അല്ലാഹു തആല പറയുന്നുണ്ട്, സമൂദ് ഗോത്രത്തിനെയും ഇറമദാത്തുൽ ഇമാദ് ഇമാദ് ഗോത്രത്തിനെയൊക്കെ തകിടം മറിച്ച സംഭവങ്ങളൊക്കെ പിന്നീട് പറയുന്നുണ്ട്. ഫിർഔനിനെയൊക്കെ തകർത്ത സംഭവങ്ങൾ അല്ലാഹു തആല പിന്നീട് പറയുന്നുണ്ട്. ആ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ അല്ലാഹു തആല വരച്ച് കാണിക്കുന്നു. സൂക്ഷിച്ചോ, ഇത്രയും വലിയ ശക്തരായ ആ ഗോത്രക്കാരെ പോലും ഞാൻ അടിയറപ്പിച്ചതാണ്, തകർത്തു കളഞ്ഞതാണ് എന്ന് അല്ലാഹു തആല പറയുന്നതിന് വേണ്ടി സത്യം ചെയ്യാൻ ഉപയോഗിച്ചത് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെയാണ്. അല്ലാഹു തആല അത് തിരഞ്ഞെടുക്കണമെങ്കിൽ ആ ദിവസത്തിന് വലിയ പവർ അല്ലാഹു കൊടുത്തിട്ടുണ്ട്. സത്യം ചെയ്യാൻ വേണ്ടി അല്ലാഹു തആല ആ ദിവസങ്ങളെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങൾക്ക് അല്ലാഹു തആല അങ്ങേയറ്റം ശ്രേഷ്ഠത കൊടുത്തിട്ടുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മാ മിൻ അയ്യാമിൽ അമലു സ്വാലിഹു ഫീഹിന്ന, ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ, ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ചെയ്യുന്ന അമലുകൾ, ആ അമലുകൾ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകൾ അല്ലാഹു തആലാക്ക് വളരെ ഇഷ്ടമുള്ളതാണ്, പ്രിയമുള്ളതാണ്. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, നബിയേ, ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യന് ചെയ്യുന്ന ഇബാദത്തുകളാണ് മറ്റുള്ള ഇബാദത്തുകളേക്കാൾ, സൽക്കർമ്മങ്ങളേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെങ്കിലോ, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണെങ്കിൽ വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ യുദ്ധം ചെയ്തെന്നിരിക്കട്ടെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ഒരാൾ ജിഹാദിനായി ഇറങ്ങുന്നു, യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിന് ആ യുദ്ധത്തിനേക്കാൾ പവർ ഈ ദിവസങ്ങൾ ചെയ്യുന്ന അമലിനുണ്ടോ നബിയേ? വല്ലാത്തൊരു ചോദ്യ സഹാബത്ത് ചോദിച്ചത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലത്തിനേക്കാൾ വലിയ പ്രതിഫലമാണോ ഈ ദിവസത്തിൽ ചെയ്താൽ കിട്ടുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വൽ ജിഹാദു ഫീ സബീലില്ലാഹ് ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഇ മിൻ ദാലിക ബിശൈ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സ്വയമേ യുദ്ധത്തിലിറങ്ങി അവന്റെ കയ്യിലുള്ള സമ്പത്തുകളൊക്കെ അതിനു വേണ്ടി ചെലവഴിച്ചു. യുദ്ധം കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് ഒന്നും അവൻ പ്രതീക്ഷിക്കുന്നില്ല. യുദ്ധത്തിന് ശേഷം ഒരു സമ്പത്തും അവൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ യുദ്ധത്തിനിറങ്ങിയവരല്ലാതെ മറ്റ് യുദ്ധത്തിനിറങ്ങിയവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലത്തിനേക്കാൾ വലിയ പ്രതിഫലമാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ചെയ്യുന്ന അമലിന് അല്ലാഹു തആല കൊടുക്കുന്നതെന്ന് സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ചെയ്യുന്ന ഇബാദത്തിന് അല്ലാഹുവിനടുക്കൽ ജിഹാദിനേക്കാൾ വലിയ പ്രതിഫലമാണ്, മറ്റ് സൽക്കർമ്മങ്ങളെക്കാൾ വലിയ പ്രതിഫലമാണ് ആ ദിവസത്തിൽ ചെയ്യുന്ന അമലിന്. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. ഈ മാസത്തിന്റെ ശ്രേഷ്ഠത, ഈ ദുൽഹിജ്ജ മാസത്തിന് ഇത്രയ്ക്കും ശ്രേഷ്ഠത ലഭിക്കാനുള്ള മറ്റൊരു കാരണവും മഹാനാകുന്ന ഹദീസ് പണ്ഡിതനാകുന്ന ഇമാം അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഈ ദിവസങ്ങൾക്ക് ഇത്രയും വലിയ ശ്രേഷ്ഠത അല്ലാഹു തആല കൊടുക്കാനുള്ള കാരണം? ഇമാം അസ്ഖലാനി തങ്ങൾ പഠിപ്പിക്കുകയാ, يظهر أن السبب في امتياز عشر ذي الحجة لمكان الاجتماع أمهات العبادة فيه. മറ്റൊന്നും കൊണ്ടല്ല, ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾക്ക് ഇത്രയും വലിയ ശ്രേഷ്ഠത കിട്ടാനുള്ള ഒരു കാരണം ഇമാം അസ്കലാനി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു. ഈ പത്ത് ദിവസങ്ങളിൽ അല്ലാഹു തആല എല്ലാ ഇബാദത്തിനെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. എല്ലാ ഇബാദത്തിനെയും ഒരുമിച്ച് കൂട്ടി ഈ ദിവസങ്ങളിൽ. എന്നിട്ട് മഹാൻ പഠിപ്പിക്കുന്നു, വഹിയ അസ്സലാ, നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് ഈ ദുൽഹിജ്ജ മാസത്തിൽ അല്ലാഹു തആല കൊണ്ടുവന്നു. പെരുന്നാൾ നിസ്കാരം ദുൽഹിജ്ജ മാസത്തിലെ ദിവസം പത്തിലാണ് നിസ്കരിക്കുന്നത്. അതേപോലെ വസിയാം, നോമ്പെടുക്കുക എന്ന് പറയുന്ന ഇബാദത്ത് ഈ ദുൽഹിജ്ജയിൽ കൊണ്ടുവന്നു. അറഫ ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ്. ആ കൂട്ടത്തിൽ അറഫയിലെ നോമ്പെടുക്കൽ വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് പിന്നീട് പറയാം. അവൻ നിസ്കാരം ഈ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോമ്പ് ഈ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വസ്സദഖ, സക്കാത്ത് കൊടുക്കുക, സ്വദഖ കൊടുക്കുക എന്ന് പറയുന്ന കർമ്മവും ഈ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ കൊടുക്കുന്ന ഉദ്ഹിയ്യത്തിന്റെ മാംസം. ഉദ്ഹിയ്യത്ത് ആ സദഖ കൊടുക്കലും അള്ളാഹു തആല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൽ ഹജ്ജു, ഹജ്ജും അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സദഖയുണ്ട്, ഹജ്ജുണ്ട്. ഈ ഇബാദത്തുകളൊക്കെ ഒത്തൊരുമിച്ച് വന്ന ഒരു ദിവസമുണ്ടെങ്കിൽ അത് ദുൽഹിജ്ജ മാസത്തിന്റെ ഈ ദിവസങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ടാണ് വലാ യഅതി ദാലിക ഫീ ഗൈരിഹി, ഈ മാസത്തിലല്ലാതെ വേറൊരു മാസത്തിലും അല്ലാഹു തആല നിസ്കാരവും നോമ്പും ഹജ്ജും സ്വദഖയും സകാത്തും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മാസം അല്ലാഹു പഠിച്ചിട്ടില്ല. ഇമാം അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു വലിയ പവറുള്ള ദിവസമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് ദുൽഖഅദ ഇരുപത്തിയഞ്ചാണ്. ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഴ്ച ഇരുപത്തി ഒൻപതാണ്. അന്ന് മാസം കണ്ടാൽ ഇൻഷാ അല്ലാഹ് വരുന്ന ബുധനാഴ്ച ദുൽഹിജ്ജ ഒന്നാണ്, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദുൽഹിജ്ജ ഒന്നാണ്. അള്ളാഹു അതിനെ സ്വീകരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ദിവസത്തിന്റെ മഹത്വം നമ്മൾ നന്നായി മനസ്സിലാക്കി ആ ദിവസങ്ങളെ ഒരിക്കലും നമ്മൾ പാഴാക്കി കളയരുത്. അള്ളാഹു നമുക്ക് വേണ്ടി തന്ന വലിയൊരു സൗഭാഗ്യമാണിത്. എന്തിനാണ് അള്ളാഹു തആല ഇത്തരത്തിലുള്ള ദിവസങ്ങൾ നമുക്ക് തരുന്നത്?
ദുൽഹിജ്ജ മാസത്തിൽ ഇങ്ങനെ ഇങ്ങനെ പ്രതിഫലങ്ങളുണ്ട്, അത് നിങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണമെന്ന് അല്ലാഹു തആല പറയുന്നത് കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമകളാകാൻ വേണ്ടിയാണ്. അവന്റെ നിഅമത്തുകൾ എല്ലാം സ്വീകരിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ഒരു അടിമയാകരുത്. മറിച്ച് നിങ്ങൾക്ക് ഇന്ന ഇന്ന ചില സമയങ്ങള്, ചില മാസങ്ങള്, ചില ദിവസങ്ങള് ഇതൊക്കെ നിങ്ങൾക്ക് ശ്രേഷ്ഠതമാക്കി തന്നത് ആ ദിവസങ്ങളിൽ നിങ്ങൾ അമലെടുക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അല്ലാഹു തആല വലിയ പവർ കൊടുത്തിട്ടുണ്ട്. അതേ ഒരു വർഷത്തിൽ മൂന്ന് പത്തുകൾക്ക് അല്ലാഹു തആല ശ്രേഷ്ഠത കൊടുത്തിട്ടുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇഖ്താറ മിൻ സനത്തിൻ തലാസ അശറ, പത്ത് ദിവസങ്ങൾ മൂന്ന് പത്തുകൾക്ക് അല്ലാഹു തആല വലിയ പവർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ആ വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾക്ക് അല്ലാഹു പവർ കൊടുത്തിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന അനുഗ്രഹീതമാകുന്ന ദിവസം നമുക്ക് തന്നു. അതേ വിശുദ്ധമാകുന്ന ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അള്ളാഹു നമുക്ക് വലിയ സ്ഥാനം തന്നു, പ്രതിഫലം തന്നു. അള്ളാഹു തിരഞ്ഞെടുത്ത ദിവസമാണ്. കാരണം ആ ദിവസത്തിലാണ് ഹജ്ജുള്ളത്, ആ ദിവസത്തിലാണ് ഉളഹിയ്യത്തുള്ളത്, ആ ദിവസത്തിലാണ് അറഫയുള്ളത്, ആ ദിവസത്തിലാണ് മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ ഉള്ളത്. അതേ അള്ളാഹു തആല തിരഞ്ഞെടുത്തൊരു പത്താണ്. മൂന്നാമത്തെ പത്ത് വഅസൽ മുഹറമി ലിമാ ഫീഹി മിൻ ബറകാത്തി യൗമ ആശൂറാ. മുഹറം മാസത്തിലെ പത്ത് ദിവസങ്ങള്, മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങള്, ആ പത്തിന് ആശൂറ കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇങ്ങനെ അല്ലാഹു തആല തിരഞ്ഞെടുത്ത ഒരു വർഷത്തിലെ മൂന്ന് പത്തു ദിവസങ്ങൾ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്കത് വേണ്ടുവോളം സ്വീകരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ ദിവസങ്ങളിൽ, ഏത് ദിവസം? ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ഈ ദിവസങ്ങളിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ എന്താണ്? നിസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മഹാനാകുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, അൻ മുജാഹിദ് റളിയല്ലാഹു അൻഹു അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മഹാനാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഖാല പറയുക, മാ മിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി ഫീഹിന്നൽ അമലു മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്റു. ഈ ദുൽഹിജ്ജ മാസത്തിലെ ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, ആ ദിവസങ്ങൾ ചെയ്യുന്ന അമലുകൾക്ക് വലാ അഹബ്ബ ഇലല്ലാഹ് ഫീഹിന്നൽ അമലു മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ദുൽഹിജ്ജ മാസത്തിൽ ഈ പത്ത് ദിവസങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന അമലുകളെ പോലെ മറ്റൊരു അമലും അല്ലാഹുവിന് ഇഷ്ടമല്ല. അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമലാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് പഠിപ്പിക്കുന്നു, ഫക്സിറൂ ഫീഹാ. മഹാനാകുന്ന ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ പറഞ്ഞതായി, ഫക്സിറൂ ഫീഹാ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ പത്ത് ദിവസം വരെ ഫക്സിറൂ ഫീഹാ തക്ബീർ, നിങ്ങൾ തക്ബീറിനെ അധികരിപ്പിക്കണേ. ഹബീബായ പ്രവാചകൻ പറയുന്നു, ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ പത്തിന്റെ അന്ന് വരെ നിങ്ങൾ തക്ബീറുകൾ അധികരിപ്പിക്കൂ. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ ഉളഹിയത്ത് കൊടുക്കുന്ന മൃഗങ്ങൾ ആടിനെ കണ്ടാൽ, അല്ലെങ്കിൽ പശുവിനെ കണ്ടാൽ, അല്ലെങ്കിൽ പോത്തിനെ കണ്ടാൽ, കാളയെ കണ്ടാൽ, ഇങ്ങനെ മൃഗങ്ങൾ ഉളഹിയത്ത് കൊടുക്കുന്ന മൃഗങ്ങളെ നിങ്ങൾ കണ്ടാൽ തക്ബീർ ചൊല്ലൽ സുന്നത്താണെന്ന് നബിയിന മുഹമ്മദുർ റസൂലുള്ളാഹി. ദുൽഹിജ്ജ ഒന്നായി എന്ന് വിചാരിക്കുക. ദുൽഹിജ്ജ ഒന്നായെങ്കിൽ ആ ദുൽഹിജ്ജ ഒന്ന് മുതൽ നമ്മൾ പോകുന്ന വഴി ആടിനെ കണ്ടു, അല്ലെങ്കിൽ പശുവിനെ കണ്ടു, അല്ലെങ്കിൽ ഒരു കാളയോ പോത്തിനെയൊക്കെ കണ്ടു, ഒട്ടകത്തിനെയൊക്കെ കണ്ടു. അങ്ങനെ കണ്ടാൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ പ്രത്യേക സുന്നത്താ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫക്സിറു തക്ബീറ, നിങ്ങൾ ഫക്സിറു തക്ബീറ, ആ ദിവസങ്ങൾ നിങ്ങൾ തക്ബീറിനെ അധികരിപ്പിക്കണോ. നബിയിന മുഹമ്മദുർ റസൂലുള്ളാഹി. പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് നിസാരമായി എടുക്കാവുന്ന വലിയ ജോലിയൊന്നും ഇല്ലല്ലോ, മെനക്കെട്ട ജോലിയൊന്നും അതിനകത്തില്ല. നമ്മൾ പോകുന്നു, വഴിയിൽ പോത്തിനെ കണ്ട്, അല്ലെങ്കിൽ ഒരു കാളയെ കണ്ട്, അല്ലെങ്കിൽ ഒരു ആടിനെ കണ്ട് ഉടനെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഉറക്കെ ചൊല്ലി മറ്റുള്ളവർ മുമ്പിൽ നമ്മൾ മോശക്കാരാകരുത് കേട്ടോ. പശുവിനെ കാണുമ്പോ അടാ ഒരു പശു നിൽക്കുന്നു, ഓ അങ്ങനെ ഒന്ന് ചൊല്ലി മോശക്കാരൻ. നമ്മൾ ഇസ്ലാമിനെ ചോദ്യചിഹ്നം കൊണ്ടുവരും. ഇസ്ലാമിന്റെ ഇബാദത്തിനെ മറ്റുള്ളവർ ചോദിക്കുന്ന ചോദ്യം ചോദ്യം ചോദിക്കുന്ന രൂപത്തിൽ നമ്മൾ കൊണ്ടുവരരുത്. ഇതൊക്കെ അതിന്റെ സൗമ്യമായ രൂപത്തിൽ നമ്മൾ പശുവിനെ കണ്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ആടിനെ കണ്ട് അങ്ങനെ സൗമ്യമായി ശബ്ദം കുറച്ച് തക്ബീർ ചെല്ലും. അല്ല ഉറക്കെ ആ പള്ളി ഉസ്താദ് തക്ബീർ ചെല്ലാൻ പറഞ്ഞു ഇവിടെ നമ്മൾ ഉറക്കെ കൂടെ ചെല്ലുക എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് മതത്തിനെ പറയിപ്പിക്കരുത്. അള്ളാഹു അമൽ നന്നായി ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. വത്തഹ്മീദ അൽഹംദുലില്ലാഹ് എന്ന തഹ്മീദ് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്, അധികരിപ്പിക്കണം. വത്തഹ്ലീല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അതിനെ അധികരിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്, തഹ്മീദ് ചൊല്ലൽ സുന്നത്താണ്. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ എണ്ണൊന്നും പിടിക്കണ്ട, എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലുക. എന്ന് മുതൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം വരുന്ന ചൊവ്വാഴ്ച ദുൽഖഅദ ഇരുപത്തി ഒമ്പതാണ്. പിറ കണ്ടാൽ ബുധനാഴ്ച മുതൽ നമുക്ക് ചെല്ലാം, പിറ കണ്ടില്ലെങ്കിൽ വ്യാഴാഴ്ച മുതൽ ഉറപ്പായിട്ട് ചെല്ലാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്റുകൾക്ക് വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്തിട്ടുള്ളത്, അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ഹദീസിൽ കാണാം, മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബു, ഓ റബ്ബേ, ദഅഉതു ഫലം തജിബ് ദഅവതി, അള്ളാഹുവേ ഞാൻ എത്ര പ്രാവശ്യം അങ്ങയോട് ദുആ ചെയ്തു, ഞാൻ എന്തെല്ലാം ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് റബ്ബേ നിന്നോട് ദുആ ചെയ്തു, പക്ഷേ ഫലം തജിബ് ദഅവതി, എന്റെ ദുആയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകിയില്ലല്ലോ. ഫഅല്ലിംനി ശൈഅൻ അദ്ഉക ബിഹി, റബ്ബേ എനിക്ക് ഒന്ന് പഠിപ്പിച്ചു തരുമോ, അത് വെച്ചിട്ട് ഞാനൊന്ന് ദുആ ചെയ്യട്ടെ. ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഏതെങ്കിലും ഒരു അമൽ എനിക്ക് പറഞ്ഞു തരുമോ റബ്ബേ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ചോദിച്ചപ്പോ മൂസാ നബി വഹി അറിയിക്കുന്നു, അല്ലാഹു തആല വഹി അറിയിക്കുന്നു, യാ മൂസാ, ഓ മൂസാ നബിയേ, ഇദാ ദഖല അയ്യാമുൽ അശ്ർ മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസം കടന്നു വന്നു. ദുൽഹിജ്ജ മാസം കടന്നു വന്നതിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കടന്നു വന്നാൽ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മൂസാ നബിയെ ആ ദിവസങ്ങൾ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ അധികരിപ്പിച്ചോ. ആ ദിക്ർ ചൊല്ലിയിട്ട് ദുആയിരുന്നു. മൂസാ നബിയോട് അല്ലാഹു തആല പറയാ. അപ്പൊ സ്വാഭാവികമായും മൂസാ നബിക്കുണ്ടാകുന്നൊരു സംശയം അള്ളാഹിനോട് പറയുന്നു, യാ റബ്ബു, ഓ മൂസാ, ഓ റബ്ബേ, ഉഖ്ലി ഹാജതക ഖാല യാ റബ്ബു കുല്ലു ഇബാദുക യഖൂലുഹാ. റബ്ബേ, ഇത് എല്ലാരും പറയുന്നതല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാരും ചൊല്ലുന്നതല്ലേ, എനിക്കതല്ല വേണ്ടത്. ആരും ഇതുവരെ ചൊല്ലാത്ത, എന്നാൽ അത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഒരു ദിക്ർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിനെ പഠിപ്പിച്ചു തരണം. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ എല്ലാരും ചൊല്ലുന്നതല്ലേ? മൂസാ നബിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു സംശയവും. അപ്പോഴാണ് അല്ലാഹു തആല പറയുന്നത്, മൂസാ നബിയെ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫി ഹാദിഹിൽ അയ്യാമി മറതാ, ആരെങ്കിലും ഒരാൾ, എന്റെ ഉപ്പമാരെ, എന്റെ അനുജന്മാർ, സഹോദരന്മാരെ മനസ്സിലാക്കണേ, അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ പ്രതിഫലം കണ്ടോ? മൂസാ നബിയോട് അള്ളാഹു തആല പറയുന്നു, ആരെങ്കിലും ഒരാൾ ഒരു പ്രാവശ്യം ലോ ഒരു പ്രാവശ്യം ഈ ദിവസത്തിൽ, ഏത് ദിവസത്തിൽ? ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തിൽ ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി, ലൗ വുളിഅത്ത് സമാവാതു സബ്ഇ വൽ അർദൂന സബ്ഇ ഫീ കഫത്തിൽ മീസാൻ, നാളെ ആഖിറത്തിൽ അല്ലാഹു തആല നന്മയും തിന്മയും തൂക്കുമ്പോ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ആ മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുകയും വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൽ ഉഖ്റാ, അവൻ ചൊല്ലിയ ആ ഒരു ദിക്റുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ ഒരൊറ്റ ദിക്ർ മറ്റേ തട്ടിലും വെച്ചാൽ ലസഖലത്ത് വറജഅത് ഹാദിഹിൽ മഖാലത്തി അലൈഹിന്ന ജമീഅ, മറ്റേ തട്ടിലിരിക്കുന്ന ഏഴ് ആകാശത്തിനേക്കാൾ ഏഴ് ഭൂമിയേക്കാൾ എന്റെ അടുക്കൽ ഏറ്റവും ഭാരമുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണ് മൂസ. അതുകൊണ്ട് ഈ ദിവസത്തില് ഈ ദിക്ർ ചൊല്ലിയിട്ട് നീ എന്നോട് എന്ത് ചോദിച്ചാലും നിനക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന് അല്ലാഹു തആല മൂസാ നബിയോട് പറഞ്ഞു എന്ന് സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി. പോരെ നമുക്ക് രക്ഷപ്പെടാൻ? നാളെ ആഖിറത്തിൽ മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ടിൽ ഏറ്റവും ഭാരമുള്ള ഒരു അമല് അല്ലാഹു റസൂൽ പഠിപ്പിച്ചു തരിക. ദുൽഹിജ്ജ മാസം വന്നാൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആ ദിവസങ്ങളിൽ എന്ത് ചെയ്യണോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ പറ്റാവുന്നിടത്തോളം ചൊല്ലിക്കോ. ഒരു ദിക്ർ ചൊല്ലിയാൽ കൂലി നബി തങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ ഒരാൾ ഒരു ദിവസം ഒരു നൂറെണ്ണം ചൊല്ലിയിരിക്കട്ടെ, പത്ത് ദിവസം ആയിരം ദിക്റായില്ലേ? ഒരു ദിവസം നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, പത്ത് ദിവസമാകുമ്പോൾ ആയിരം ദിക്റായി. ആ ദിക്റിന്റെ ഭാരം എത്രയായിരിക്കും മീസാൻ എന്ന തുലാസിൽ? അപ്പോൾ അതിനേക്കാൾ കൂടുതലായി ചൊല്ലിയാലോ എത്ര എത്ര പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു തആല ചൊല്ലാനും ആ ഇബാദത്ത് എടുക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യണം. ഇതൊക്കെ വളരെ നമ്മൾ ചെയ്യാവുന്ന കിടക്കുന്ന കിടപ്പിലും നടത്തത്തിലും ഇരുത്തത്തിലും അങ്ങനെ പോകുമ്പോഴും ജോലി ചെയ്യുമ്പോഴൊക്കെ ചെല്ലാവുന്ന ദിക്റല്ലേ? ഇതിന് പ്രത്യേകിച്ച് ഒന്നും ഒന്നും എടുക്കണ്ടല്ലോ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഈ ദിക്റുകൾ എങ്ങനെ ചെല്ലുക? അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.